വേഗം ചെന്ന് നിന്റെ തലക്കകത്തിരിക്കുന്ന രഹസ്യം പരസ്യമാക്കിയിട്ട് വാ. ചെല്ലേ.
പുള്ളി അഴിഞ്ഞാടുകയാണ്. അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ അഴിഞ്ഞാടുകയാണ്.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
ലാസ്റ്റ് അരമണിക്കൂർ പുള്ളിയുടെ വേറൊരു അഴിഞ്ഞാട്ടമാണ് കാണുന്നത്.
ആരായാലും എന്താ മുതല് വല്ലവരല്ലേ, ഇങ്ങനെ നോക്കിക്കാനല്ലേ പറ്റുള്ളൂ.
അത് malayalam സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിലല്ല, ലോക സിനിമയിൽ ആർക്കും ഇങ്ങേർക്ക് പകരം വയ്ക്കാൻ ആരുമില്ല.
നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ
അമേസിംഗ് എന്ന വാക്കിന് ഉപരി വേറെ വാക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടായിരുന്നു ഞാൻ അത് കണ്ടുപിടിച്ചേനെ.
രണ്ടും ഒന്ന് തന്നെയാണ്.
ഞാൻ പടം കണ്ടിരുന്ന ലാസ്റ്റ് അരമണിക്കൂറിലെ ഞെട്ടൽ എനിക്ക് ഇപ്പോഴും വിട്ടുമാറിയില്ല.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
എനിക്ക് സംസാരിക്കാൻ വയ്യാത്തത് എനിക്ക് ഞാൻ ഒന്നും കഴിച്ചില്ല, അതുകൊണ്ടാണ് മനസ്സിലായില്ലേ.
അത്രയൊക്കെ വേണോ? ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല, ചുരുക്കി പറഞ്ഞാൽ മതി.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
കിടക്കട്ടെ ഞാനൊന്ന് പറയട്ടെ.
സാർ പോയി കിടന്നോളൂ. എന്നാ സാർ പറയും.
Really really wonder, amazing, the unbelievable, the mega power star, mega സ്റ്റാറിന്റെ real real amazing.
പേടിപ്പിക്കാതെ.
എന്താ?